എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കുമാണ് നമ്മുടെ വീഡിയോസിന് ഏറ്റവും കൂടുതൽ ഗുണകരമായിട്ട് മാറിക്കൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ നമ്മൾ കണ്ടു, ദേവേനെ പറ്റിച്ച് അമ്പത് ലക്ഷം കൊണ്ട് കടക്കാനായിട്ട് അഭി തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അഭിയുടെ കള്ളത്തരങ്ങളൊക്കെ ദേവയാനിക്ക് മനസ്സിലായി. നയനയാണ് തനിക്ക് കരള് പാത്ത് തന്നിരിക്കുന്നത്. പക്ഷേങ്കില് അവൻ എവിടുന്നോ ഒരു പെണ്ണിനെ കൊണ്ടുവന്ന് അതിനെ കൊണ്ട് കാണിക്കാനുള്ള പുറപ്പാടാ. ഇങ്ങോട്ട് വാടാ, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ ദേവയാനി മനസ്സിൽ പറയാണ്. ആ സമയത്ത് ആദർശിന്റെ അരിയിലേക്ക് നയന ചെല്ലുവാണ് കമ്പനിയില്. പിന്നീട് ആദർശിനോട് പറഞ്ഞു, ആദർശേട്ടാ എനിക്ക് എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് പോകണമെന്ന് പറയാ. എന്താ നയനെ പെട്ടെന്ന് പോകണം തോന്നി? അമ്മ എന്തേലും വിളിക്കോ പറയോ ചെയ്തോ, അതോ മുത്തശ്ശി എന്തേലും വിളിച്ചോന്ന് ചോദിക്കും. ഏ അതൊന്നും ഇല്ലാന്ന് പറയാ. അല്ല പിന്നെ കാര്യം എന്താ? പിന്നീട് ജയം വന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയണം. അച്ഛമ്മ നീ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, അവിടെ എന്തൊക്കെയോ വലിയ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അഭി മിക്കവാറും അമ്മേനെ പറ്റിച്ച് അമ്പത് ലക്ഷം കൊണ്ട് പോകാനായിട്ടുള്ള പുറപ്പാടാന്ന് തോന്നുന്നത്. അതൊരു കാരണവശാലും അനുവദിച്ചുകൂടാ. ആദർശേട്ടാ എത്രയും പെട്ടെന്ന് ഞാൻ ചെല്ലണം, ചെന്നില്ലെങ്കിൽ ഇത് കാര്യങ്ങളൊക്കെ വഷളാവെന്ന് പറയാ. ഇത് കേട്ടപ്പം ആദർശം ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ കൊണ്ടയാക്കാന്ന് പറയാ. വേണ്ട എന്നൊരു കാര്യം ചെയ്യാം, ഞാൻ ആരേലും പറഞ്ഞു വിടാന്ന് പറയണ. അങ്ങനെ എന്ത് ചെയ്യുവാണ്, നയനെ വീട്ടിലേക്ക് ആദർശ വണ്ടി പറഞ്ഞു വിടുവാണ്. പിന്നീട് നയനെ വീട്ടിലേക്ക് വരുവാണ്. ആ നയന നേരത്തെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ദേവേനോർത്ത് ഇതെന്ത് പറ്റി, ഇവള് നേരത്തെ വന്നേ. പെട്ടെന്ന് ദേവയാനി അങ്ങോട്ടേക്ക് ചെന്നു. ചെന്നിട്ട് ചോദിച്ചു, എന്ത് പറ്റി നേരത്തെ വന്ന എന്താന്ന് ചോദിക്കുക. ഏ ഒന്നുമില്ലാന്ന് പറയാ. ദേവേനിക്ക് ടെൻഷൻ, ഇനി ഇപ്പൊ എന്തേലും വയ്യായിക എന്തേലും ഉണ്ടോ? പിന്നീട് ചോദിച്ചു, എന്താ നിനക്ക് വല്ല വയ്യായിക എന്തേലും ഉണ്ടോന്ന് ചോദിക്കും. വയ്യായിക ഒന്നും ഇല്ലമ്മേന്ന് പറയണം. ഞാൻ വെച്ചാ നേരത്തെ ഇങ്ങോട്ട് പോന്നെന്ന് പറയാ എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി നേരെ ചെല്ലുന്നേ വസ്ത്ര മുത്തശ്ശിയുടെ മുറിയിലേക്കാ ചെല്ലുന്നേ. പിന്നീട് മുത്തശ്ശിയുടെ കാര്യങ്ങളൊക്കെ പറയാൻ പറ്റുള്ളൂ, മുത്തശ്ശിക്കല്ലേ അറിയാവുന്ന കാര്യങ്ങളൊക്കെ. പിന്നീട് മുത്തശ്ശിയുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, മുത്തശ്ശി ഒരു പ്രശ്നമുണ്ടെന്ന് പറയണം. എന്താ കാര്യം? അത് പിന്നെ അമ്മയുണ്ടല്ലോ, അമ്മ കരള് പാത്ത് നൽകിയ പെൺകുട്ടീനെ കണ്ടെത്തിന്ന്. ഏ അതാരാ പറഞ്ഞ പോലും? അമ്മയോട് ആരാ പറഞ്ഞെന്നറിയത്തില്ല, അഭിയാന്ന് തോന്നേ പറഞ്ഞിരിക്കുന്നെ. അങ്ങനെയാണെങ്കിൽ പൈസ തട്ടാനുള്ള പരിപാടിയാന്ന് തോന്നേന്ന് പറയാം, അല്ലാതെ അമ്മ അറിയാനായിട്ട് വഴിയില്ലെന്ന് പറയാ. ഇത് കേട്ടതും മുത്തശ്ശി പറഞ്ഞു, അന്നാ അത് പണിയാണല്ലോ മോളെന്ന് പറയണം. അതന്നെ ഞാനും പറയണേ, അമ്മ ഏതെങ്കിലും പെൺകുട്ടിനെ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടുമുട്ടിയിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും അവർ പൈസ തട്ടിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അതിന്റെ പിന്നിലെ ഈ കുടുംബത്തിൽ ആരെങ്കിലും ആയിരിക്കും പ്രവർത്തിച്ചിട്ടുണ്ടായിരിക്കുക. അങ്ങനെയാകുമ്പം അതിന് അഭിയാവാനാണ് ചാൻസ്, വേറെ ആരും അങ്ങനത്തെ പരിപാടിയൊന്നും ചെയ്യത്തില്ല എന്ന് പറയാം. മുത്തശ്ശി പറഞ്ഞ്, ഇനിയിപ്പൊ എന്ത് ചെയ്യും മോളെന്ന് ചോദിക്കാം. ഉം അങ്ങനെ ആൾമാറാട്ടം നടത്തി പൈസയൊക്കെ ഉണ്ടാകുന്ന ആർക്കെങ്കിലും വിചാരം ഉണ്ടെങ്കിൽ അതൊന്നും നടക്കില്ലമ്മേ.
അതൊന്നും ഉറപ്പായിട്ടും നടക്കാൻ പോകുന്നില്ല. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാന്ന് പറയാ. നമ്മൾ കൊണ്ടേ കേസ് കൊടുക്കുമെന്ന് പറയാ. മുത്തശ്ശി പറഞ്ഞു, കേസിനും പുക്കാരത്തിനൊക്കെ പോകാൻ പറ്റുന്ന കാര്യമാണോ ഇപ്പം? അതിന്റെ കാര്യമുണ്ടോന്ന് ചോദിക്കും. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അമ്മേനെ പറ്റിക്കാന്ന് വെച്ചാ അത് അതിനേക്കാളും വലിയ കാര്യമില്ലേ? അതുകൊണ്ട് അതിനേക്കാളും വേണം നമുക്കൊണ്ടൊരു പരാതി കൊടുക്കുന്നല്ലേന്ന് ചോദിക്കും. മുത്തശ്ശി പറഞ്ഞു, എപ്പോഴാണെങ്കിലും സത്യാവസ്ഥയൊക്കെ തിരിച്ചറിയണവര്. അങ്ങനെയാണെങ്കിൽ മോളെ നിനക്ക് ചെന്ന് അവരോട് സത്യങ്ങളൊക്കെ പറഞ്ഞുകൂടെ? അതല്ലേ ഇതിനെ നല്ലതെന്ന് ചോദിക്കണം. അത് ശരിയാ, സത്യങ്ങളൊക്കെ അങ്ങ് തുറന്നു പറയണേ പിന്നെ കുഴപ്പമില്ല. പക്ഷെ അത് അമ്മ എത്രമാത്രം വിശ്വസിക്കുമെന്ന് അറിയില്ലോ എന്ന് പറയാം. സാരമില്ല, നോക്കാം നമുക്ക് എന്താ സംഭവിക്കാൻ പോകുന്ന അറിയില്ലോ എന്ന് പറയാം. ആ സമയം അഭി ഭയങ്കര സന്തോഷത്തിലാണ്. അഭി നേരെ ജലജയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ജലജയുടെ ചെന്നിട്ട് പറഞ്ഞു, അമ്മായിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, നാളെ ഉറപ്പായിട്ടും അമ്മായി ആ പെൺകുട്ടിനെ കാണാൻ പോണെന്നാ പറഞ്ഞിരിക്കുന്നേ. എടാ അവളാ കുളമാക്കോന്ന് ചോദിക്കാം. എങ്ങനെ ആക്കാനായിട്ട്? ഒരു കാര്യം ചെയ്യ്, നീ അവളോട് പറ ഒരു ലക്ഷം രൂപ എങ്ങനെ തരാന്ന്, ബാക്കി പൈസയൊന്നും തരത്തില്ലെന്ന് പറ. അല്ലാതെ ഈ പത്ത് ലക്ഷം രൂപ കൊടുക്കാൻ പറ്റുന്ന കാര്യമാണോ? എന്റെ അമ്മേ, അവിടെ പോയിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെറുതെ പിടിവലി നടത്താനൊന്നും പറ്റില്ല. ഒരു ലക്ഷം ഒന്നും വാങ്ങാനും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെക്കൻഡില് അവൾ അമ്മായിയോട് പറയും ഇത് ചതിയാന്നുള്ള കാര്യം. അതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അമ്മായി ഒരു ലക്ഷം ഇല്ല പത്ത് ലക്ഷം ഇല്ല അമ്പത് ലക്ഷം ഇല്ലാത്ത അവസ്ഥയിലായിരിക്കും പിന്നെ കാര്യങ്ങളൊക്കെ പോകുന്നത്. അമ്മായി പിന്നെ ഒരു പൈസ പോലും തരുമായിരുന്ന മാത്രമല്ല, പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് അതിനകത്തൊരു വിലപേശേണ്ട കാര്യമില്ല. എന്നാലും എടാ കണ്ട പെണ്ണുങ്ങൾക്കൊക്കെ പത്ത് ലക്ഷം രൂപ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞ അമ്മേ കാര്യം നടക്കണമെങ്കിൽ കഴുതക്കാലും പിടിക്കണമെന്നല്ല പറയണേ. ഇപ്പൊ അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇപ്പൊ പൈസ കൊടുത്ത് നമ്മൾ നമ്മുടെ കാര്യം നേടണം, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ നമുക്ക് വേറൊരു പോംവഴിയില്ല. അന്നൊരു കാര്യം ചെയ്യ്, അമ്മയ്ക്ക് ഏതെങ്കിലും പെൺകുട്ടിനെ കണ്ടെത്താൻ മേലായിരുന്നോ? ഞാനിവിടുന്ന് പോയി കണ്ടെത്താനാ? ആ അതാ പറഞ്ഞേ, ഇതൊന്നും അമ്മയ്ക്ക് പറ്റത്തുമില്ല. പിന്നെ അമ്മ ഓരോന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഇന്നൊരു ദിവസം കഴിഞ്ഞാൽ നാളെ അമ്പത് ലക്ഷം രൂപയുടെ ചെക്കാ കിട്ടാൻ പോകുന്നേ. എടാ അമ്പത് ലക്ഷം രൂപയുടെ ചെക്ക അവളുടെ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവൾ നമുക്ക് തരൂലോ അല്ലേ? പിന്നെ തരാതിരിക്കുവോ? ഉറപ്പായിട്ടും തരൂന്ന് പറയാം. ആ ഒരു വിശ്വാസത്തിൽ മാത്രം ഇപ്പൊ ഞാൻ ഇരിക്കുന്നേ. ഈ നക്കാപ്പിച്ച പൈസ ശമ്പളമായിട്ട് കിട്ടുന്നതുകൊണ്ട് എന്താവാനാ? ഒരിടത്തും ഒന്നും എത്തുന്നും കൂടെ ഇല്ലാന്ന് പറയണം. അത് കേട്ടപ്പം ജലജ പറഞ്ഞു, എല്ലാത്തിനും കാരണം നീ ഒറ്റയൊരുത്തനല്ലേ, നീ അല്ലേ ഇതിനും വളം വെച്ചു കൊടുത്തേ, അതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഉം എല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവസാനം മിണ്ടായിരുന്നോണം എന്നൊക്കെ പറയണം. ഈ സമയം നയന നേരെ നവ്യയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. നവ്യ ചോദിച്ചു, അല്ല എന്ത് പറ്റി എന്ത് പറ്റി നേരത്തെ പോയിട്ട് വന്നേന്ന് ചോദിക്കണം. പിന്നീട് കാര്യങ്ങളൊക്കെ പറയുവാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറഞ്ഞു, ഉം അങ്ങനെയാണെങ്കിൽ ഇത് അവന്റെ പരിപാടി തന്നെയാ. അവനെ പൈസ പറ്റിച്ചോണ്ട് പോകാനായിട്ട് ശ്രമിക്കുന്ന ഒരു കാരണവശാലും അത് വിട്ടുകൊടുക്കില്ല. അവന്റെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ചെടുക്കണമെന്ന് പറയാം. പക്ഷെ ഇത് അമ്മായിയോട് എങ്ങനെയാ നയനെ നീ ചെന്ന് പറയണെന്ന് ചോദിക്കാം. അതാ എനിക്കൊരു മടി നവ്യേച്ചി, ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനാ കരള് പാത്തു കൊടുത്തേന്ന് പറഞ്ഞാ ഒരു പക്ഷെ അമ്മ ഇനി വിശ്വസിക്കണമെന്നില്ല. പിന്നെ ആരുടെ പേരാ എന്താ പറയേണ്ടതെന്ന് പോലും എനിക്കറിയില്ല എന്ന് പറയാ. എത്ര നാളെന്ന് വെച്ചാ ഈ കള്ളത്തരം മറച്ചു വെച്ചോ അല്ല ഈ സത്യം മറച്ചു വെച്ചോണ്ടിരിക്കണേ. ഉള്ള സത്യം അങ്ങ് നേരത്തെ തുറന്നു പറഞ്ഞേക്കുവാണെ കുഴപ്പമില്ല. നമ്മള് കള്ളത്തരമൊന്നും അല്ല പറയണേ, ഉള്ള കാര്യല്ലേ പറയണേ. അല്ല അമ്മ വിശ്വസിക്കണമെന്നില്ലോ, വിശ്വസിച്ചില്ലെങ്കിൽ എന്താ തെളിവുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയാ.
പിന്നീട് നയന രണ്ടും കൽപ്പിച്ച് ആ തീരുമാനം എടുക്കുകയാണ്. പറയാതിരിക്കാൻ പറ്റില്ല, എങ്ങനെയാലും പറയാൻ പറഞ്ഞാൽ മതിയാവുള്ളൂ. പിന്നീട് അഭി ശരണ്യനെ വിളിക്കുകയാണ്. അഭി ശരണ്യനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നാളെ ഞാനും എൻ്റെ അമ്മായിയും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെന്ന് പറയണം. എങ്ങോട്ട്? എടി നിന്നെ കാണാനായിട്ട്. പറഞ്ഞില്ല, അമ്മായി പറഞ്ഞിട്ടുണ്ട് വരുമ്പോ അമ്പത് ലക്ഷം രൂപയുടെ ചെക്കും കൊണ്ടാ വരുന്നേന്ന്. നാളെ ഒരു മാറ്റം ഉണ്ടാവില്ല, നീ അവിടെ വീട്ടിൽ കാണണമെന്നൊക്കെ പറയണം. ഇത് കേട്ടപ്പോ ശരണ്യ പറഞ്ഞു, ഏ വീട്ടിലൊന്നും പറ്റത്തില്ല, ഒരു കാര്യം ചെയ്യാം, ഞാൻ പുറത്തേക്ക് വരാന്ന് പറയണം. ഉം എന്നാ എവിടെയാ മീറ്റ് ചെയ്യുന്ന പറഞ്ഞാ മതി, നാളെ രാവിലെ ഞാൻ സ്ഥലവും കാര്യങ്ങളൊക്കെ വിളിച്ചു പറയാം, നീ അവിടേക്ക് വന്നാ മതി എന്ന് പറയണം. ശരി ആയിക്കോട്ടെ, പിന്നെ ഒരു കാര്യമുണ്ട്, ചെക്ക് കിട്ടിക്കഴിഞ്ഞാൽ നീ കാലുവാരിപ്പണി കാണിക്കില്ല, പത്ത് ലക്ഷം രൂപ തരാന്നുള്ള തന്നേക്കണം, ഇല്ലെങ്കിൽ ഞാൻ ആ അനന്തപുരി വീട്ടിലേക്ക് കയറി വരും, പിന്നീട് എന്താ സംഭവിക്കാൻ പോകുന്ന നിനക്കറിയാലോ. അഭി പറഞ്ഞു, ഞാൻ പറഞ്ഞാ പറഞ്ഞു തന്നെയാ, അതിനൊരു മാറ്റം ഉണ്ടാകത്തില്ല എന്നൊക്കെ പറയണം. അങ്ങനെ കോള് കട്ട് ചെയ്യണം. ഈ സമയം മുത്തശ്ശിയെ ചെന്ന് മുത്തശ്ശൻ്റെ അടുത്തേക്ക് കാര്യങ്ങളൊക്കെ പറയണം. എല്ലാം കേട്ട് ഞാൻ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇതൊരു വലിയ ചതിയാണല്ലോ വസ്തുരെന്ന് പറയണം. ചതി തന്നെയാ, നയനമോൾ അത് പറയൂന്നും പറഞ്ഞിരിക്കുക ദേവേനയോട്. ഇനിയിപ്പോ പറയാതിരുന്നിട്ട് കാര്യമില്ലെന്ന്. ഉം അറിയാനുള്ള സമയം ഇതാണെങ്കിൽ പിന്നെ ഇനി പറയാതിരുന്നിട്ട് കാര്യമില്ല. അല്ലെങ്കിൽ തന്നെ ദേവേനയുടെ മനസ്സിനെ ആരോ എന്തൊക്കെയോ പറഞ്ഞ് മാറ്റിയിരിക്കുക. മുത്തശ്ശി പറഞ്ഞു, വേറെ ആര് മാറ്റാനായിട്ട്, അഭിയായിരിക്കും അതൊക്കെ ചെയ്യത്തുള്ളൂ, അവല്ലേ ഇതുപോലത്തെ കുതന്ത്രങ്ങളൊക്കെ മെനയുന്ന ഈ കുടുംബത്തില്, അവനായിരിക്കും ഇതിന്റെ പിന്നിലെന്ന് പറയാം. അത് ശരിയാ, പൈസ അടിച്ചു മാറ്റാനായിട്ട് അവൻ ഇതല്ല ഇതിലപ്പുറവും വേലത്തരം കാണിക്കുമെന്ന് മുത്തശ്ശൻ പറയാണ്. ഈ സമയം ദേവയാനി ഇങ്ങനെ ആലോചിച്ചോണ്ടിരിക്കുക, അവൻ ആരെയായിരിക്കും കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരിക്കുക, അല്ലെ തന്നെ കൂട്ടിക്കൊണ്ട് വന്ന് കാണിക്കാനായിട്ട് പോകുന്നേ ഏതോ ഒരു പെണ്ണിനെ, ശരണ്യെന്ന് പറയുന്ന പെണ്ണിനെ വിളിച്ചിട്ട് തന്നെ കാണിക്കാനായിട്ട് പോവാ അവന്. അവന്റെ കയ്യിലിപ്പോ മനസ്സിലിരിക്കുള്ളൂ, താൻ ആരാന്ന് ശരിക്കും അവൻ അറിയത്തില്ല. അവന്റെ വിചാരം അങ്ങനെ പറഞ്ഞോടെ താൻ അങ്ങോട്ട് വിശ്വസിക്കൂന്നാ. ഉം ഒരു കാരണവശാലും അത് വിശ്വസിക്കാനായിട്ട് പോകുന്നില്ല. തന്റെ അടുത്ത് അവന്റെ കളി ഒരിക്കലും അത് നടക്കാൻ പോകുന്നില്ലെന്നൊക്കെ ദേവയാനി മനസ്സ് വിചാരിക്കുകയാണ്. അങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നയനെ അങ്ങോട്ടേക്ക് വരുന്നേ. രണ്ട് നയന രണ്ടും കൽപ്പിച്ച അങ്ങോട്ടേക്ക് വരുന്നേ. നയനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ദേവയാനി ചോദിച്ചു, എന്താന്ന് ചോദിക്കാം. അമ്മ, എനിക്ക് അമ്മയോടൊരു കാര്യം സംസാരിക്കാനുണ്ടെന്ന് പറയാം. എന്ത് കാര്യം? അല്ല, കള്ളു പാത്തിറങ്ങിയ പെൺകുട്ടീനെ അമ്മ കണ്ടെത്തിന്നൊക്കെ പറഞ്ഞല്ലോ. ഉം കണ്ടെത്തി അതിന്? അല്ല, അത് പിന്നെ ആരെ എന്താന്നൊക്കെ അമ്മ അന്വേഷിച്ചോന്ന് ചോദിക്കുക. അതൊക്കെ ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്. നാളെ ഞാൻ ആ പെൺകുട്ടീനെ കാണാൻ പോവാ. എത്ര കാലത്തെ എന്റെ ആഗ്രഹം എന്നറിയാ ആ പെൺകുട്ടീനെ കാണണം എന്നുള്ളേ. ഞാൻ എന്റെ ജീവന തുല്യം ഇപ്പൊ ആ പെൺകുട്ടിയെ സ്നേഹിക്കുന്നു. കാരണം ഞാൻ ഇപ്പൊ ജീവിച്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ പെൺകുട്ടി കാരണം, അല്ലെങ്കിൽ ഒരു കാരണവശാലും എനിക്ക് ഇപ്പൊ ഞാൻ ജീവനോടെ ഇരിക്കില്ലായിരുന്നു എന്ന് ഞാൻ ആ പെൺകുട്ടിയോട് കടപ്പെട്ടിരിക്കുന്നു പറയാ. അല്ല അമ്മ, ആളാരാന്നറിയാത്തില്ല, ചിലപ്പോ ആരെങ്കിലും പറ്റിക്കാൻ പറഞ്ഞാണെങ്കിലോ? ഏയ്, ഇതാരും പറ്റിക്കാൻ പറഞ്ഞൊന്നുമല്ല, ശരിക്കും ഒറിജിനലായിട്ട് പറഞ്ഞേക്കുന്ന. നാളെ എന്നെ കൊണ്ട് കാണിക്കൂന്നൊക്കെ പറയാ. അല്ല, അമ്മയോട് ആരാ പറഞ്ഞേ? ആ പെൺകുട്ടിയുടെ പേരെന്താ, എങ്ങനെയാന്നൊക്കെ ചോദിക്കണം. അതൊക്കെ നിനക്ക് എന്തിനാ അറിയണ്ടേ, നീ എന്തിനാ അറിയണേന്ന് ചോദിക്കുക. നാളെ ഞാൻ പോയി കണ്ടിട്ട് വന്നിട്ട് ഞാൻ വിസ്തമായിട്ട് ഡീറ്റെയിൽസ് തരാന്ന് പറയണം. നാളെ അമ്പത് ലക്ഷത്തിന്റെ ചെക്ക് കൂടെ കൊണ്ട് കൊടുക്കണമെന്ന് പറയാം. അത് കേട്ടപ്പോ നയനിക്കാണെങ്കിൽ ആകെപ്പാടെ ആദ്യമായി. നയന പെട്ടെന്ന് പറഞ്ഞു, അമ്മേ അങ്ങനെയുള്ള ചതിക്കുഴിയിലൊന്നും പോയി വീടില്ലെന്ന് പറയണം. എന്താ അങ്ങനെ പറഞ്ഞേ?
അല്ല അത് പിന്നെ ഉണ്ടല്ലോ, കാര്യം എന്താന്ന് പറഞ്ഞ നയനെ നീ. അവസാനം നയന പറഞ്ഞു, അമ്മേനെ ആരോ പറഞ്ഞു പറ്റിച്ചിരിക്കുക, അമ്മയ്ക്ക് കരള് പാത്ത് നൽകിയ ഈ പറയുന്ന പെൺകുട്ടികളൊന്നും അല്ലെന്ന് പറയണം. പിന്നെ അത് നിനക്കെങ്ങനെ അറിയാവുന്നേ ചോദിക്കുക. എനിക്കറിയാ കാര്യങ്ങള്, എനിക്കറിയാവുന്നൊരു പെൺകുട്ടിയെ കരള് പാത്ത് നൽകിയെന്ന് പറയണം. നിനക്കറിയാവുന്ന കുട്ടിയോ? അതേമേ, എനിക്ക് ആ കുട്ടീനെ അറിയാന്ന് പറയണം. എന്നാ സത്യം പറ, ആരാ കരള് പാത്ത് നൽകിയെന്ന് ചോദിക്കാം. അവസാനം നയന പറയാ, അമ്മയ്ക്ക് കരള് പാത്ത് നൽകിയ ഞാനാന്ന്. ഇത് കേട്ടൻ ദേവയാനി പറഞ്ഞു, ദേ വെറുതെ തമാശ കളിക്കരുത് നയനെന്ന് പറയണം. അല്ലമ്മേ, സത്യമായിട്ട് ഞാനാന്ന് പറയണം. ദേവയാനി നന്നായിട്ട് അങ്ങോട്ട് അഭിനയിക്കുകയാണ് നയനയുടെ മുന്നില്. ഇത്ര നാളും തന്നെ കുരങ്ങളിപ്പിച്ചല്ലേ, അപ്പൊ താനും ഇച്ചിരിട്ട് വട്ടം ചുറ്റിക്കാന്ന് കരുതിയിട്ടാണ് ദേവയാനി അങ്ങനെയൊക്കെ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും നയനയ്ക്കാണ് ആകെപ്പാടെ ബുദ്ധിമുട്ട്. അമ്മ താൻ പറഞ്ഞിട്ട് വിശ്വസിക്കുന്നില്ലോ എന്നോർത്തിട്ട്. അമ്മയ്ക്കിനി വിശ്വാസം വന്നില്ലെങ്കിൽ ഞാൻ തെളിവ് സഹിതം കാണിച്ചുതരാം, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ ചെന്ന് ഡോക്ടേഴ്സിനോടൊക്കെ ചോദിച്ചാൽ മതി ആരാ കരള് പാത്ത് നൽകിയെന്ന്, അപ്പൊ അവര് പറഞ്ഞു തരുമെന്ന് പറയണം. ഇത് കേട്ടതും ദേവയാനി ഒരു ഞെട്ടൽ അഭിനയിച്ച് നയനയുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഇനിയിപ്പം ഇതിന് ശേഷം എന്താ സംഭവിക്കാന്ന് അറിയത്തില്ല. ഒരു പക്ഷെ ഇവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ട് അഭിക്കിട്ട് നല്ല പണി തന്നെ കൊടുക്കും. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.